എല്ലാവർക്കും അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. രാവിലെ ഒരു അഞ്ചര ആയിട്ടോ കിച്ചണിലോട്ട് കയറിയപ്പം രാവിലെ തന്നെ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നതാണ്. ഇവിടെ കൊതുകൊക്കെ ഉള്ളതുകൊണ്ട് പോവാനായിട്ടാണ് കത്തിച്ച് വെക്കുന്നത്. കൊതുകല്ല, ചെറിയ എന്തോ ഒരു പ്രാണികൾ ഈ ഒരു മൂടലും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഉണ്ട് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനായിട്ട് കത്തിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് അപ്പവും ഗ്രീൻ പീസ് കറിയാണ്. അപ്പം ഗ്രീൻ പീസ് തലേന്ന് വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം കുക്കറിലിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വിചാരിച്ചതാട്ടോ ഡീറ്റെയിൽ ആയിട്ട് ക്ലീനിങ് വീഡിയോ ഒക്കെ ഇടാം, ഒരു ട്വൻറ്റി മിനിറ്റൊക്കെ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. പക്ഷേ അത് പകുതി വെച്ച് നിന്ന് പോയിട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ രണ്ട് മൂന്ന് കുട്ടി ഫാൻസൊക്കെ എന്നെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പറയാതെ വന്നതായിരുന്നു കേട്ടോ. അവരുടെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകം എന്നോട് പറഞ്ഞായിരുന്നു വീഡിയോ ഒക്കെ ഇടണമെന്ന് പറഞ്ഞു. ചേച്ചി വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ക്ലീനിങ് വീഡിയോ ഒക്കെ നിന്ന് പോയി. അവർ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കലൊക്കെ നിർത്തി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലെങ്ത്തൊക്കെ കുറവാണ്. അങ്ങനെ ഇതാ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. ഇനി കറിക്കൊന്ന് അരച്ചെടുക്കണം. തേങ്ങയും പെരുംജീരകവും മഞ്ഞൾപ്പൊടിയും ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കട്ടത്തൈരും പിന്നെ ഒരു അഞ്ചാറ് നട്ട്സും കൂടെ കുതിർത്തതുണ്ടായിരുന്നു, അതും കൂടി എല്ലാമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ ഇതാ ഇതേപോലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല കോടയൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു മഞ്ഞ് കാണുമ്പം ഞാനിത് കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. എനിക്കിപ്പം നല്ല ജലദോഷമുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ ഈ ഒരു കോടയൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ജനലൊക്കെ തുറന്നിടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റെങ്കിലും ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ഇതാ കറിക്കുള്ളതൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു കുറച്ച് നേരം ടി വി കണ്ടിരുന്നു കേട്ടോ. ഇന്നലത്തെ ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അത് കണ്ടുകൊണ്ടിരുന്നു. അതിന് ശേഷമാണ് ഈ കറിക്കുള്ളതൊക്കെ താളിക്കുന്നത് കേട്ടോ. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടിയാണ് വഴറ്റി ഇട്ടത്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ആഡ് ചെയ്തു കേട്ടോ. ഇനി ഒരു ബ്ലൂ ടീയും കൂടി കുടിച്ചിട്ട് നേരെ നമ്മുടെ ഈ കുറ്റിക്കുരുമുളകിൻ്റെ അടുത്തോട്ട് വന്നു. ആ മുളകെല്ലാം ഞാൻ പറിച്ചെടുക്കുകയാണ് ഉണക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിനകത്ത് നിന്നാൽ ചിലപ്പോൾ പൊഴിഞ്ഞു പോകും. ഇലയൊക്കെ കംപ്ലീറ്റ് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇൻ്റർലോക്കിൽ വെച്ചിട്ട് അതിൻ്റെ ചൂടായിട്ടെങ്ങാണ്ടാണ് ഇതിൻ്റെ ഇല പഴുത്തതെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു. എന്നായാലും ആ മുളകെല്ലാം പറിച്ചെടുത്തിട്ട് ഇനി കുറച്ച് കൂട്ടുവളം ഒന്ന് ഇട്ട് കൊടുക്കാം. റെഡിയായി കിട്ടുമോയെന്ന് അറിയത്തില്ല. എന്താണ്ട മുളകൊക്കെ ഇതേപോലെ നന്നായിട്ട് ഫില്ലായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മറ്റുള്ള കൊടികളെ പോലെ നല്ല സ്ഥലം കുറവുള്ളവർക്കൊക്കെ നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഈ കുറ്റിക്കുരുമുളക് കേട്ടോ. പിന്നെ ഇതിവിടെ നട്ടിട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നു മൂന്നാല് വർഷത്തിൻ്റെ അടുത്തായി കേട്ടോ. എന്നാലും ഒരു ടേബിൾ സ്പൂൺ കൂട്ടുവളം എല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം തണലത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. നോക്കാം അതിൻ്റെ അപ്ഡേറ്റ് ഞാനിടാവേ. ചിലപ്പം ഇലയൊക്കെ വന്നിട്ട് നന്നായി കിട്ടുമായിരിക്കും. എന്നായാലും നോക്കട്ടെ. ഇനി ഇതാ അപ്പം അതുപോലെ ചോറ് വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതുപോലെയല്ല, ഇന്ന് തീ കത്തിച്ചിട്ട് അടപ്പത്താണ് ചോറ് വെക്കുന്നത്. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ചതിന് ശേഷം ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. പിന്നെ അപ്പുറത്ത് കുടിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്.
അതിനുശേഷം വന്നിട്ട് ഇതാ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി കുടിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മധുരം ഇല്ലാണ്ടാണ് കേട്ടോ കുടിക്കുന്നത്. പിന്നെ രണ്ട് കന്നാസ് അവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് വെച്ചു. പിന്നെ പുറത്തോടെ നടന്നിട്ട് ആ ഒരു ചായ കുടിക്കുന്ന ഒരു സമയമാണ്. വോയിസ് കൊടുക്കുമ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിലൊരു സൗണ്ട് കേൾക്കുന്നത് മക്കൾ ടി വി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു സൗണ്ടാണ് കേട്ടോ ഒച്ചപ്പാടും ബഹളമായിട്ട് കേൾക്കുന്നത്. പിന്നെ വന്നിട്ട് ഇതാ ഫ്രണ്ടിലെ സിറ്റ് ഔട്ട് എന്നത്തെയും പോലെ തൂത്ത് തുടച്ചൊക്കെ ഇടാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ രാവിലത്തെ അത്യാവശ്യപ്പെട്ട cleaning ഒക്കെ കഴിഞ്ഞു. പിന്നെ അരി കഴുകി അടുപ്പയിലിട്ടു. പിന്നെ എല്ലാവരും കൂടി വന്നിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ലോറി എടുത്തിട്ടുണ്ട്. ഇതാണ് ഫുൾ ബോഡി വർക്കൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്കും ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ചാകും. അപ്പോൾ ഇത് ഷോറൂമിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതാണ് ഭാരത് ബെൻസിൻ്റെ ലോറി, മരമൊക്കെ കയറ്റാനായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി വീട്ടിൽ വന്നിട്ട് പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മുടെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇതൊരു പേരയിലുണ്ടായിരുന്ന ഒരു പ്രത്യേക ടൈപ്പ് പുഴുവാണ് കേട്ടോ. അതിൻ്റെ അകത്ത് പുഴുവുണ്ട്. ഇത് തായ്വാൻ പിങ്ക് പേരയാണ് കേട്ടോ. ഇതിൻ്റെ കമ്പൊക്കെ നന്നായിട്ട് കോന്തി കളഞ്ഞെങ്കിൽ മാത്രമേ ഇതിനകത്ത് നന്നായിട്ട് പേരയ്ക്ക ഉണ്ടാവുള്ളൂ. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വിടാത്ത കമ്പിൽ പൂവും പേരയ്ക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നോക്കാൻ വേണ്ടിയിട്ടൊരു കമ്പ് നിർത്തിയിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ കട്ട് ചെയ്ത കമ്പേലെല്ലാം നിറച്ചും പൂവും പേരയ്ക്കയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറുതിലേ കായ്ക്കും, നന്നായിട്ട് കായ്ക്കുന്ന വെറൈറ്റിയാണ്, പിങ്ക് കളറാണ്. പിന്നെ ഇത് നമ്മുടെ അടുത്ത് മുൻപുണ്ടായിരുന്ന ബുഷ് ഓറഞ്ചാണ്.
ഈ വർഷവും നന്നായിട്ട് പൂത്തിട്ടുണ്ട്, കാ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുടിക്കാനായിട്ടോ കൊള്ളുള്ളൂ. പിന്നെ ഇതാ കുമ്പളങ്ങയൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ കവറിട്ടത് മാത്രമേ കിട്ടുന്നുള്ളൂ, ബാക്കിയെല്ലാം എന്തോ ഒരു കായ്ച്ചയോ അങ്ങനെ എന്തോ വന്നിട്ട് കുത്തിക്കളഞ്ഞു. അതുകൊണ്ടെല്ലാം കവറിട്ട് വെച്ചേക്കുകയാണ്. പിന്നെ ഇത് വാളരിപ്പയറാണ്. ഏകദേശം ഇത്രയും സമയം ഞാൻ പുറത്തോടെ നടന്നിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി കറി വെക്കാനായിട്ട് തുടങ്ങണം. അപ്പം കറിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി ഫ്രിഡ്ജിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സബോളയും കറിവേപ്പിലയും പിന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് ചിക്കൻ മസാലയാണ്. അത്രയും ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. ഓയിലൊക്കെ ചേർക്കാണ്ട് വേവിക്കില്ല. അങ്ങനെ ചോറൊക്കെ വെന്ത് വാർക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്നൊരു പതിവില്ലാത്ത സൗണ്ടൊക്കെ കേൾക്കുന്നത് കേട്ടോ. അപ്പം എന്താ ഇവരാണ് എന്നെ കാണാൻ വേണ്ടി വന്നത്. പെങ്ങടെ കൊച്ചാണ് കൂട്ടിക്കൊണ്ട് വന്നത്, വീട് അറിയാത്തതുകൊണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, എൻ്റെ ചാനലൊക്കെ കാണലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു. ആ വീട്ടിൽ പറഞ്ഞിട്ടാണ് വന്നത്, വീഡിയോയിൽ ഇടണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. വന്നിട്ട് ചോറ് വാർക്കുകയാണ്. അതിന് ശേഷം വന്നിട്ട് അവർക്ക് ചായയൊക്കെ റെഡിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ മോൾക്ക് മോൾ കണ്ടിട്ടുണ്ട്, പക്ഷേ മോളുടെ ക്ലാസ്സിലല്ല കേട്ടോ പഠിക്കുന്നത്, പെങ്ങളുടെ കൊച്ചിൻ്റെ കൂടെയാണ്. അവളാണ് കൂട്ടിക്കൊണ്ട് വന്നത് കേട്ടോ. എന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പം മൂന്ന് പേരാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരാൾ പെങ്ങളുടെ കൊച്ചാണ്. അങ്ങനെ ചായയൊക്കെ കൊടുത്ത് വർത്തമാനം പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നതെന്നൊക്കെ ഒരുപാട് വട്ടം ചോദിച്ചു കേട്ടോ. അപ്പോൾ ആന്നാ പറഞ്ഞത്. പിന്നെ അവർ വന്നിട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് അതൊക്കെ ഇടാത്തത് കേട്ടോ. നല്ലൊരു ചിൽ വൈബായിരുന്നേ. എക്സാം കഴിയുന്ന ആ ഒരു അവസാന ദിവസമാണ് ഇവർ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഡാൻസൊക്കെ കളിച്ചു, കുറേ അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടൊക്കെയാണ് തിരിച്ച് പോയത് കേട്ടോ. ഇനിയും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കറി വെക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇവർ വന്നോട് വർത്തമാനം പറയാനായിട്ട്. പിന്നെ ചിക്കൻ കറിയും പയർ മെഴുക്ക് പുരട്ടിയും കോവയ്ക്ക ഫ്രൈ ചെയ്തതൊക്കെ കൂട്ടിയിട്ടാണ് ഇവർക്ക് ചോറ് കൊടുത്തത് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് എക്സാം ഉള്ളതുകൊണ്ട് പെട്ടെന്നങ്ങ് പോയി കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks.